വാരപ്പെട്ടി ഗവൺമെന്റ് എൽ പി സ്കൂളിന് പുതിയ മന്ദിരം ശിലാസ്ഥാപന കർമ്മം നടന്നു. സംസ്ഥാന സർക്കാരിന്റെ സഹകരണത്തോടെയാണ് നിർമ്മാണം.
വാരപ്പെട്ടി ഗവൺമെന്റ് എൽ പി സ്കൂളിന് സംസ്ഥാന സർക്കാർ അനുവദിച്ച ഒരു കോടി രൂപ ഉപയോഗിച്ചാണ് പുതിയ മന്ദിരം നിർമ്മിക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ശിലാസ്ഥാപന കർമ്മം കോതമംഗലം എം എൽ എ ആന്റണി ജോൺ നിർവഹിച്ചു.
അരികിലാണ് എന്നുള്ളത് കൊണ്ട് എല്ലായിടത്തും നിരവധി, എട്ട് പഞ്ചായത്തിലും നഗരസഭയിലും നിരവധിയായിട്ടുള്ള പരിപാടികൾ എല്ലാ ദിവസവും നടക്കുകയാണ്. ഇപ്പോ അടുത്തത് തട്ടേക്കാട് സ്കൂളിൽ വർണ്ണക്കൂടാരം, അതിന്റെ പൂർത്തീകരിച്ച് ഉദ്ഘാടനവും, പിന്നീട് ജില്ലാ ശാസ്ത്രമേള കോതമംഗലത്താണ് മൂന്ന് ദിവസക്കാലം നടക്കുന്നത്. അതിന്റെ ചില ആലോചന യോഗങ്ങളും നെല്ലിക്കുഴിയിലും, പിന്നീട് ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി പങ്കെടുക്കുന്ന ഒരു അഞ്ച് പരിപാടികൾ ഉച്ച കഴിഞ്ഞിട്ടൊക്കെ ഇന്ന് സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും തിരക്കിലാണ്, കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഇവിടെ ഏറെ സന്തോഷത്തോടെയും അതിലേറെ അഭിമാനത്തോടും കൂടിയിട്ടാണ് ഇവിടെ നിങ്ങളുടെ മുൻപിൽ ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. കഴിഞ്ഞ ഒൻപതര വർഷക്കാലം കോതമംഗലത്ത് എം എൽ എ ആയി പ്രവർത്തിക്കാൻ നിങ്ങൾ എനിക്ക് അവസരം നൽകിയപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുത്തത് കോതമംഗലത്തിന്റെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടിയിട്ടാണ്. അത് M L A fund, M L എക്ക് നേരിട്ട് വിനിയോഗിക്കാൻ കഴിയുന്ന എം എൽ എ ഫണ്ടിന്റെ വിനിയോഗം ഉൾപ്പെടെ എം എൽ എമാർ നിർദ്ദേശിക്കുന്ന ബഡ്ജറ്റിൽ വരുന്ന പ്രവൃത്തികൾ, അത്തരം പ്രവൃത്തികൾക്ക് നമ്മൾ മുൻഗണന കൊടുത്തത് വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടി തന്നെയാണ്. അത് വ്യക്തമായ ഒരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ്. വിദ്യാഭ്യാസത്തിനായി നീക്കിവെക്കുന്ന ഓരോ രൂപയും ഭാവിയിലേക്കുള്ള നിക്ഷേപമാണെന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് അത്തരം ഒരു സമീപനം സ്വീകരിക്കുന്നത് സ്വീകരിച്ചിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K M Syed, Deepa Shaju, M S Benny, ward മെമ്പർമാരായ ദിവ്യ സലി, പ്രിയ സന്തോഷ്, ഷജി ബസി, S M C chairman K R Abhilash, M P T A chairperson C J Sajini, വിവിധ സംഘടനാ നേതാക്കളായ ഷാജി വർഗീസ്, അഡ്വക്കേറ്റ് എ ആർ അനി, സ്കൂൾ ഹെഡ്മാസ്റ്റർ കെ കെ ബിജോ തുടങ്ങിയവർ സംസാരിച്ചു.
കോഴിക്കോട് സ്കൂളായി വാരപ്പെട്ടിയുടെ സ്കൂൾ എന്തായി എന്ന ചോദ്യം നമ്മളെപ്പോഴും ചോദിക്കാറുണ്ട്. ആ ചോദിക്കുമ്പോഴൊക്കെ നമുക്ക് എപ്പോഴും ഞാൻ പറയാനുള്ളത് കൂടെ, നമ്മുടെ എം എൽ എ നമുക്ക് എപ്പോഴും സഹായകരമായ നിലപാടാണ് ഈ പഞ്ചായത്തിനോട് എടുത്തു പോകുന്നത്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ നമുക്ക് ആ തരത്തിൽ പഞ്ചായത്തിന്റെ ആവശ്യം ഉന്നയിച്ചാലും ആ തരത്തിൽ നമ്മളെ സഹായിക്കുമാറുണ്ട്. സ്കൂളുകളാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലുതായി നമുക്ക് നോക്കേണ്ട സ്കൂളുകളാണ്. അതുകൊണ്ട് പഞ്ചായത്തെ സംബന്ധിച്ചുള്ള ഒരു സ്കൂളിൽ ഒരു കോടി രൂപ മാറ്റി വെക്കുക എന്നൊക്കെ പറഞ്ഞാൽ പഞ്ചായത്തിനെ അസാധ്യമാണ്. തന്നെയുമല്ല, ഈ ചെറിയ പഞ്ചായത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പത്തോ അറുപതോ ലക്ഷം രൂപയാണ് തനത് വരുമാനം. ശമ്പളം കൊടുക്കാൻ വരെ കഴിയില്ല. മറ്റ് വിവിധ ഫണ്ടുകൾ ഉപയോഗിച്ചാണ് പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളെല്ലാം. അതെവിടെ നിന്ന് കിട്ടാമോ ആ കിട്ടാവുന്ന സോഴ്സ് മുഴുവൻ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ മറ്റ് വികസന കാര്യങ്ങൾ പഞ്ചായത്ത് നടത്തിപ്പോകുന്നത്. ആ സമയത്താണ് നമ്മുടെ എം എൽ എ നമ്മുടെ എം എൽ എ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിന്റെ എം എൽ എ നമ്മുടെ മൂന്ന് സ്കൂളുകളെ അച്ഛൻ സൂചിപ്പിച്ച പോലെ നമ്മുടെ സ്കൂളുകൾ അഭിമാനത്തോടെ പറയാൻ പറ്റും. നമ്മുടെ മൂന്ന് സ്കൂളുകളും ഇപ്പോൾ ഹൈടെക് ആക്കി ഏറ്റവും മനോഹരമായി രണ്ടെണ്ണം പണി തീർന്നു. അതിന്റെ ബാക്കി പണി, ഇതിന്റെ പണി കൂടി തീർന്നു. നമുക്ക് വാരപ്പെട്ടിയുടെ അഭിമാനമായി മൂന്ന് സ്കൂളുകൾ ഉയർന്നു നിൽക്കുകയാണ്. എപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങളാണ് നമ്മുടെ സമ്പാദ്യം എന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾ നല്ല നല്ല വിദ്യാഭ്യാസമുള്ളവരായി വളർന്നു വരുമ്പോഴാണ് നമുക്ക് അത് നമ്മുടെ മുതൽക്കൂട്ടായി.
Media sixty, Kothamangalam.